ഉപ അധ്യക്ഷ പദവികൾ എടുത്തു കളയുന്നു. നിലവിലെ വർദ്ധിച്ച ഒരു സീറ്റ് പോലും ഒരിടത്തും ലീഗ് കോൺഗ്രസിന് കൊടുത്തിട്ടില്ല. അപ്പൊ അതൊരു ഈ വിവേചനം ലീഗ് കോൺഗ്രസിനോട് കാണിക്കുന്നില്ലേ?
അതൊന്നുമില്ല, അത് ഞങ്ങൾ അങ്ങനെ ഞാൻ പറയില്ല. കാരണം ലീഗും കോൺഗ്രസും ഒക്കെ വളരെ സൗഹാർദ്ദത്തോടെ തന്നെയാണ് പോകുന്നത്. സീറ്റ് വിഭജനത്തിന്റെ കാര്യത്തിലായാലും പിന്നെ മറ്റേത് തെരഞ്ഞെടുപ്പിന്റെ ഏത് ഘട്ടത്തിലും വളരെ സൗഹാർദ്ദത്തോടെയാണ് പോകുന്നത്. പിന്നെ ആദ്യഘട്ടങ്ങളിലൊക്കെ അവകാശവാദം എല്ലാവരും ഉന്നയിക്കും, സീറ്റിന്റെ കാര്യത്തിൽ ഉന്നയിക്കും, സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഉന്നയിക്കും, അതൊക്കെ സ്വാഭാവികമാണ്. അപ്പൊ അതൊക്കെ ആയിരിക്കാം നിങ്ങൾ ഇപ്പോൾ പറയാൻ കാരണം. ഏതായാലും അന്തിമഘട്ടത്തിലെത്തുമ്പോൾ ഒക്കെ വളരെ ശാന്തതയിലേക്ക് വരും. വളരെ സൗഹൃദത്തോടെ തന്നെ കാര്യങ്ങൾ
കാരണം.
ഇളവ് വരുത്താനുള്ള കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ അത് തീരുമാനിച്ചപ്പോൾ ഏതാണ്ട് ഒരു 15 വർഷമായിരിക്കും ഒരാൾ കിട്ടുക. അത് വളരെ നേരത്തെ തന്നെ മത്സരരംഗത്തുള്ളവർ ഒരു 10, 40, 45 വയസ്സാകുമ്പോഴേക്ക് അവർക്ക് പിന്നെ മത്സരിക്കാനുള്ള ഒരു വേദിയൊന്നും കിട്ടാതെ വരികയാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് അവർക്കൊരു പിന്നെ അവർക്കും കൂടി ഒരു ഇനിയും ഒരു പ്രതീക്ഷ നൽകുന്ന വിധത്തിൽ ഒരു തവണ മാറി നിന്ന് വീണ്ടും അവർക്ക് മത്സരിക്കാൻ പറ്റും എന്നുള്ള ഒരു ഇതാണ് തീരുമാനിച്ചത്. അങ്ങനെയാണ് ഇപ്പോൾ പോകുന്നത്. തുടർച്ചയായിട്ട് മത്സരിച്ചവർക്ക് സീറ്റുണ്ടാവില്ല. അതേസമയത്ത് ഒരു തവണ മാറി നിന്നവർക്ക് പിന്നെ വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാന്നുള്ളതാണ്.
തങ്ങളെ
ശക്തമായ സീറ്റുകൾ അങ്ങനെയൊന്നുമില്ല. അവർക്ക് ഞങ്ങൾക്ക് അവരുമായി സഖ്യ ഒന്നുമില്ലല്ലോ, ഒരു പാർട്ടി ഒരു സഖ്യത്തിലൊന്നുമില്ല. നീക്കുപോക്കുകളൊക്കെ അവിടെ ഇവിടെ ഉണ്ടായിട്ടുണ്ടാവും, അതൊന്നും ഇപ്പോൾ പറയാറായിട്ടില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ അന്തിമഘട്ടത്തിലാണ് ഇപ്പോൾ അതിൽ ആരൊക്കെ എവിടേക്കാണ് ധാരണ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ലേബർ പാർട്ടി ഞങ്ങളോട് മാത്രമല്ല, ഇടതുപക്ഷത്തോട് ചർച്ച നടത്തുന്നുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. അതൊക്കെ പ്രാദേശികമായിട്ടുള്ള പല അഭിപ്രായങ്ങളൊക്കെയാണ് അതിന്റെ പിന്നിലുള്ളത്. അതൊന്നും നമുക്ക് പറയാറായിട്ടില്ല. സഹകരിക്കുക എന്നുള്ളതാണല്ലോ മാറ്റി നിർത്താതിരിക്കുക എന്ന് പറയുന്നത്. സഹകരിക്കാൻ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല.
നിങ്ങൾ എടുക്കുന്നതിൽ സഹകരിക്കുമെന്നുള്ള പ്രഖ്യാപനം വൈകുന്നത് എന്തുകൊണ്ടായിരിക്കാം?
ആരുമായി?
ഈ അൻവറുമായി സഹകരിക്കുമെന്നുള്ളത് ഇതുവരെ പ്രഖ്യാപനം ഉണ്ടായിട്ടില്ലല്ലോ ഔദ്യോഗികമായിട്ട് UDFില്. അത് UDF യോഗങ്ങൾ ചർച്ച ചെയ്ത അത്ര ധാരണയിലേക്ക് എത്തിയെന്ന് പറയും. എന്തുകൊണ്ടായിരിക്കില്ല പ്രഖ്യാപനം നടക്കാതെ?
ഇപ്പൊ പ്രാദേശിക തെരഞ്ഞെടുപ്പല്ലേ, പല ഘടകങ്ങളും ഉണ്ടാവും, അതുകൊണ്ടാണ്. ഒന്നും ശരിയാവും, ദോഷം ചെയ്തേക്കും. പക്ഷെ കേരളത്തിലെ ജനങ്ങളെ അങ്ങനെ വിലക്കെടുക്കാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. അവരൊക്കെ പ്രബുദ്ധരാണ്. ഇങ്ങനെ കുറച്ച് പൈസ കിട്ടുമ്പോഴേക്കും ആശയങ്ങളെ മറക്കുക എന്നത് കേരളീയ സമൂഹത്തിൽ നിന്നും ഉണ്ടാവുകയില്ല എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.